എടാ, അതാ അഗ്നി, കുറച്ചപ്പുറത്തുള്ള ടേബിളിൽ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ജീവ പറഞ്ഞു. അഗ്നിയെ കണ്ടതും പെട്ടെന്ന് തന്നെ അവന്റെ അടുത്തേക്ക് രണ്ടുപേരും നടന്നിരുന്നു. അഗ്നിയുടെ അടുത്ത് തന്നെ അലക്സ് നിൽക്കുന്നുണ്ടായിരുന്നു. അവൻ വിളിച്ചു പറഞ്ഞതായിരുന്നു രണ്ടുപേരോടും. അഗ്നി ടേബിളിൽ കൈ താങ്ങിക്കൊണ്ട് കിടക്കുന്നവനെ നോക്കി മനു പതിയെ വിളിച്ചു. അടഞ്ഞു പോകുന്ന കണ്ണുകൾ അഗ്നി വലിച്ചു തുറന്നു. ഓ ഡോക്ടർ മാനവ്, ഇരിക്ക്. മുമ്പിലുള്ള ചെയർ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അഗ്നി പറഞ്ഞു. ഒരുപാട് കുടിച്ചതുകൊണ്ട് തന്നെ അവൻ നല്ല ഫിറ്റായിരുന്നു. അഗ്നി, ഒരുപാട് ലൈറ്റായി വീട്ടിൽ പോകാൻ. അങ്കിൾ നിന്നോട് കോൾ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. മനു ചെയറിലിരിക്കാതെ അഗ്നിയെ പിടിച്ച് എഴുന്നേൽപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. Don't touch me. മനുവിന്റെ കൈ തട്ടി മാറ്റിക്കൊണ്ട് അഗ്നി ദേഷ്യത്തോടെ പറഞ്ഞു. അവന്റെ ഒച്ച ഉയർന്നത് കൊണ്ട് തന്നെ കുറച്ചുപേരെല്ലാം അവരെ ശ്രദ്ധിക്കാൻ തുടങ്ങിയിരുന്നു. മനു ഒരു വല്ലായ്മയോടെ ജീവയെ നോക്കി. Agni, time is long, let's go home. Jeeva Agni കുടിച്ചുകൊണ്ടിരുന്ന കുപ്പി മാറ്റിക്കൊണ്ട് പറഞ്ഞു. I am not coming, don't you understand? തന്റെ കയ്യിൽ നിന്ന് കുപ്പി വാങ്ങിച്ചത് ഇഷ്ടപ്പെടാതെ അഗ്നി ജീവയ്ക്കു നേരെ ദേഷ്യത്തോടെ പറഞ്ഞു. പിന്നെ അവരാരും അഗ്നിയെ നിർബന്ധിക്കാൻ നിന്നില്ല. മുന്നിലുള്ള ചെയറിലിരുന്നു. ഫിലിക്സ് പറഞ്ഞത് വിട്ടേക്ക് അഗ്നി, അവന്റെ സ്വഭാവം നിനക്കറിയുന്നതല്ലേ? ജീവ അഗ്നിയെ നോക്കിക്കൊണ്ട് ഗൗരവത്തോടെ പറഞ്ഞു. എന്റെ മുമ്പിൽ വന്ന് നിന്നിട്ട് അവളെക്കുറിച്ച് പറയാൻ അവൻ അത്ര ധൈര്യം പാടില്ലായിരുന്നു. ഗൂഢമായ ചിരിയോടെ കയ്യിലുള്ള മദ്യം നുണഞ്ഞുകൊണ്ട് അഗ്നി പറഞ്ഞു. ശിവനന്ദ നിന്റെ ശത്രുവാണ്, അല്ലാതെ ഒരിക്കലും നിന്റെ മിത്രമല്ലല്ലോ. അപ്പൊ പിന്നെ അവൻ എന്ത് പറഞ്ഞാലും നിനക്കെന്താ? ജീവ കൂസലേതുമില്ലാതെ പറഞ്ഞതും മുമ്പിലുള്ള മദ്യക്കുപ്പി വലിയൊരു ശബ്ദത്തോടെ ചുമരിൽ പതിച്ചിരുന്നു. അവിടെയുണ്ടായിരുന്ന എല്ലാവരും ഞെട്ടിക്കൊണ്ട് അവരെ തന്നെ നോക്കി. കുറച്ച് സ്വാതന്ത്ര്യം തന്നു എന്ന് കരുതി എന്തും പറയാമെന്നല്ല. ജീവയുടെ കോളറിൽ പിടിച്ചുകൊണ്ട് താക്കീതോടെ അഗ്നി പറഞ്ഞു. അവന്റെ കണ്ണുകളെല്ലാം ചുവന്ന് ഒരു പ്രത്യേക ഭാവമായിരുന്നു. Agni, do you love her? Jeeva പുഞ്ചിരിയോടെ അഗ്നിയുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അതിന് മറുപടിയൊന്നും പറയാതെ അവനിൽ നിന്നുള്ള പിടി അയച്ചുകൊണ്ട് ഇടറുന്ന കാലുകളോടെ പുറത്തേക്ക് നടന്നിരുന്നു അഗ്നി. ഞാനും കൂടെ ചെല്ലട്ടെ, അല്ലെങ്കിൽ സർ ഡ്രൈവ് ചെയ്യുകയുള്ളൂ. അലക്സ് അവരോടായി അതും പറഞ്ഞുകൊണ്ട് അഗ്നിക്ക് പിന്നാലെ പോയി. ടിവിയിൽ ഓരോന്നൊക്കെ കണ്ടപ്പോൾ ഞാൻ പേടിച്ചിരിക്കുകയായിരുന്നു. ഇപ്പോഴാ സമാധാനമായത്. അകത്തേക്ക് കയറി വന്നവരെ നോക്കിക്കൊണ്ട് ഇന്ദു ആശ്വാസത്തോടെ പറഞ്ഞു. അഗ്നി വന്നിട്ടുണ്ടോ ആന്റി? പ്രിയ ടെൻഷനോടെ ചോദിച്ചു. ഇല്ല, പക്ഷേ ന്യൂസൊക്കെ എന്തായാലും കണ്ടിട്ടുണ്ടാകും. ഏട്ടനും ദത്തനും ഒരുപാട് തവണയായി വിളിക്കുന്നു അഗ്നി വീട്ടിലെത്തിയിട്ടില്ലേ എന്ന് ചോദിച്ച്. ഇന്ദു പേടിയോടെ പറഞ്ഞു. ശിവ തല താഴ്ത്തി നിൽക്കുകയാണെങ്കിലും അവരുടെ സംസാരമെല്ലാം കേട്ടിരുന്നു.
ഞങ്ങളെല്ലാം നാണം കെടുത്തിയപ്പോൾ നിനക്ക് സമാധാനമായല്ലോ. ഒരക്ഷരം അവരോട് പറയാൻ കഴിയാതെ നിന്നപ്പോ അത്രയും നേരം ടെൻഷനോടെ നിന്നിരുന്നവർ ശിവക്ക് നേരെ ദേഷ്യത്തോടെ പറഞ്ഞു. ശിവ കണ്ണീരോടെ നിന്നതല്ലാതെ ഒന്നും പറഞ്ഞില്ല. ഒന്ന് കേറി പോകുന്നുണ്ടോ എന്റെ മുമ്പിൽ നിന്ന്? നിന്നെ കാണുന്നത് തന്നെ വെറുപ്പാണ്. ശിവക്ക് നേരെ ദേഷ്യത്തോടെ അലറി ഇന്ദു. ശിവ അവരെ തലയുയർത്തി നോക്കാൻ പോലും ധൈര്യമില്ലാതെ വേഗം മുകളിലേക്കുള്ള സ്റ്റെപ്പ് കയറിയിരുന്നു. മോളെ, നമ്മൾ പറഞ്ഞവരെല്ലാം വന്നിരുന്നോ? ഇന്ദു പ്രിയയെ നോക്കിക്കൊണ്ട് സംശയത്തോടെ ചോദിച്ചു. അതിനെക്കുറിച്ചെല്ലാം പിന്നീട് സംസാരിക്കാം ആന്റി. തന്റെ പ്ലാനുകളൊന്നും നടക്കാത്തതിന്റെ അമർഷം നല്ലവണ്ണമുണ്ടായിരുന്നു പ്രിയക്ക്. ഇന്ദുവും പിന്നെ ഹാളിലിരിക്കാതെ മുറിയിലേക്ക് നടന്നിരുന്നു. അഗ്നി വരുമ്പോൾ തന്നോട് ദേഷ്യപ്പെട്ടാലോ എന്നുള്ള ഭയത്തിൽ. രാത്രി 1 മണിക്ക് വീട്ടിലെത്തുമ്പോഴേക്കും അഗ്നി നല്ലവണ്ണം ഫിറ്റായിട്ടുണ്ടായിരുന്നു. കാലുകളൊന്നും നിലത്തുറക്കാതെ ആടിക്കുഴഞ്ഞാണ് നടക്കുന്നത്. സ്റ്റെപ്പുകൾ കയറുമ്പോൾ വീഴാൻ പോയതും അലക്സ് അവനെ പിടിച്ചിരുന്നു. Don't touch me, അഗ്നി അവന്റെ കൈ തട്ടി മാറ്റിക്കൊണ്ട് ദേഷ്യത്തോടെ പറഞ്ഞു. വീഴാൻ പോകുമ്പോഴുള്ള അഹങ്കാരം കണ്ടില്ലേ? അലക്സ് കാലുകൾ ഇടറിക്കൊണ്ട് നടക്കുന്ന അഗ്നിയെ നോക്കിക്കൊണ്ട് പിറുപിറുത്തു. മുൻവശത്തുള്ള ഡോറിൽ അമർത്തി കൊട്ടുന്നവനെ കണ്ടതും അലക്സ് അവന്റെ അടുത്തേക്ക് ചെന്നിരുന്നു. സർ, അവരെല്ലാം ഉറങ്ങിപ്പോയിട്ടുണ്ടാകും. ദേഷ്യത്തോടെ എന്തോ പിറുപിറുക്കുന്ന അഗ്നിയുടെ അടുത്തേക്ക് ചെന്നുകൊണ്ട് അലക്സ് പതിയെ പറഞ്ഞു. ഇതെന്റെ വീടാണ്. അഗ്നി എപ്പോ വരുന്നോ അപ്പോഴെല്ലാം ഈ ഡോറും അഗ്നിക്ക് മുന്നിൽ തുറന്നിരിക്കണം. അഗ്നി ദേഷ്യത്തോടെ പറഞ്ഞു. അത് കേട്ടതും പിന്നെ അലക്സ് ഒന്നും മിണ്ടാതെ ഫോൺ എടുത്തുകൊണ്ട് ഇന്ദുവിന്റെ ഫോണിലേക്ക് അടിച്ചിരുന്നു. സോഫയിലിരുന്ന് എപ്പോഴാണ് ഉറക്കം പിടിച്ചത് എന്ന് പോലും അറിയാതെ ചെറുമയക്കത്തിൽ ഡോറിൽ അമർത്തിയുള്ള തട്ടൽ കേട്ടതും ശിവ ഞെട്ടിക്കൊണ്ട് ഉണർന്നു. എവിടെയാണ് താൻ ഇരിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോഴേക്കും ഡോറിൽ തട്ടൽ ശബ്ദം ഉയർന്നിരുന്നു. അഗ്നിയായിരിക്കും എന്നുള്ള പേടിയിലും വെപ്രാളത്തിലും ശിവ പെട്ടെന്ന് പോയി ഡോർ തുറന്നു. മുന്നിൽ ദേഷ്യത്തോടെ നിൽക്കുന്ന ഇന്ദുവിനെ കണ്ടതും കാര്യം മനസ്സിലാകാതെ ശിവ കണ്ണും മിഴിച്ചു നിന്നു. എത്ര നേരമായി പെണ്ണെ നിന്നെ വിളിക്കാൻ തുടങ്ങിയിട്ട്? ആ സമയത്ത് ഉറക്കം മുറിഞ്ഞ ദേഷ്യത്തിൽ അവർ ശിവക്ക് നേരെ ദേഷ്യത്തോടെ പറഞ്ഞു. ശിവ ഒന്നും മനസ്സിലാവാതെ അവരെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. അഗ്നി വന്നിട്ടുണ്ട്, ആ ഡോറൊന്ന് തുറന്നു കൊടുക്ക് നീ, ശിവയോട് ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് ഇന്ദു അവരുടെ മുറിയിലേക്ക് പോയി. അഗ്നി ഇന്നത്തെ പ്രശ്നം അറിഞ്ഞ് താങ്കളോട് ദേഷ്യപ്പെടുമോ എന്നുള്ള ഭയം ഇന്ദുവിനുണ്ടായിരുന്നു. ഇന്ദു അപ്പച്ചി താഴെയുള്ള അവരുടെ മുറിയിലേക്ക് പോകുന്നത് കണ്ടതും ശിവ പേടിയോടെ താഴേക്ക് നടന്നു. അന്ന് ഒരാൾക്ക് മുമ്പിൽ തന്നെ പരിചയപ്പെടുത്തി കൊടുത്തപ്പോൾ അഗ്നി ദേഷ്യപ്പെട്ടത് ഓർത്തതും ശിവക്ക് വല്ലാത്ത പേടി തോന്നി. വിറക്കുന്ന കൈകളോടെ അവൾ ഡോർ തുറന്നു. ചുമരിൽ ചാരി ചുവന്ന കണ്ണുകളോടെ തന്നെ നോക്കുന്ന അഗ്നിയെ കണ്ടതും ശിവ പേടിയോടെ പുറകിലേക്ക് രണ്ടടി വെച്ചിരുന്നു.
മാഡം, സാറിനെ ഒന്ന് റൂമിൽ കൊണ്ടുപോയി കിടത്താമോ? അലക്സ് ശിവയുടെ പേടിച്ചുരണ്ട മുഖം കണ്ടതും പതിയെ ചോദിച്ചു. ശിവ അതിന് നിഷേധാർത്ഥത്തിൽ തലയാട്ടി. സാറൊന്നും അറിഞ്ഞിട്ടില്ല. ശിവയുടെ നിൽപ്പ് കണ്ടതും പാവം തോന്നിക്കൊണ്ട് അലക്സ് അഗ്നി കേൾക്കാതെ പതിയെ പറഞ്ഞു. അപ്പോഴാണ് അതുവരെ പിടിച്ചു നിന്ന ശിവയുടെ ശ്വാസം ഒന്ന് നേരെ വീണത്. പക്ഷേ ശിവയോട് ചേർന്ന് നിൽക്കുന്ന അലക്സിനെ കണ്ടതും അഗ്നിയിൽ ദേഷ്യമുണർത്തി. Get out of my house! Agni അലക്സിന് നേരെ ദേഷ്യത്തോടെ അലറി. സർ, ബട്ട് അഗ്നി അങ്ങനെ പുറത്തു നിർത്തി പോകാൻ അവന് വല്ലായ്മ തോന്നി. അവൻ പറഞ്ഞു മുഴുവനാക്കും മുമ്പ് അഗ്നിയുടെ ശബ്ദം ഉയർന്നിരുന്നു. She will do it. ശിവയൊന്ന് നോക്കി അഗ്നി പറഞ്ഞതും പിന്നെ അലക്സ് ഒന്നും പറയാൻ നിൽക്കാതെ കാറും എടുത്തുകൊണ്ട് പോയിരുന്നു. അതൊന്ന് നോക്കിക്കൊണ്ട് അഗ്നിയുടെ മിഴികൾ ശിവക്ക് നേരെ തിരിഞ്ഞു. എന്ത് ചെയ്യണമെന്നറിയാതെ അവനെ തന്നെ നോക്കി നിൽക്കുകയാണ് അവൾ. അവളെ ഒന്ന് നോക്കിക്കൊണ്ട് ആടിക്കുഴഞ്ഞുകൊണ്ട് പതിയെ അകത്തേക്ക് നടന്നു. ശിവ അതൊന്ന് നോക്കിക്കൊണ്ട് ഡോറും അടച്ചുകൊണ്ട് അവന് പിന്നാലെ നടന്നു. രണ്ട് സ്റ്റെപ്പുകൾ മുമ്പോട്ട് വെച്ചപ്പോഴേക്കും വീഴാൻ പോയ അഗ്നിയെ ശിവ പെട്ടെന്ന് താങ്ങി പിടിച്ചിരുന്നു. അവൾ പിടിച്ചതും അഗ്നി അവളിലേക്ക് ചാഞ്ഞിരുന്നു. അവന്റെ ഭാരം പെട്ടെന്ന് താങ്ങാൻ കഴിയാതെ വന്നതും ശിവ സ്റ്റെയർകേസിന്റെ പിടിയിൽ പിടിച്ചുകൊണ്ട് അഗ്നിയെ നോക്കി. കണ്ണെല്ലാം അടഞ്ഞ് പാതിബോധം നഷ്ടപ്പെട്ട് നിൽക്കുന്നവനെ കണ്ടതും ഒന്ന് നിശ്വസിച്ചുകൊണ്ട് അവന്റെ വലതുകൈ എടുത്ത് ഇടുപ്പിലൂടെ ചുറ്റിക്കൊണ്ട് അവനെ താങ്ങി പിടിച്ചുകൊണ്ട് പ്രയാസപ്പെട്ട് മുകളിലേക്ക് കയറിയിരുന്നു. അഗ്നിയെ കൊണ്ടുവന്ന് കട്ടിലിരുത്തിയപ്പോഴേക്കും ശിവ ആകെ ക്ഷീണിച്ചിരുന്നു. നടുവൊന്ന് തിരുമ്മിക്കൊണ്ട് അഗ്നിയെ നോക്കിയതും ബെഡിലിരുന്നു കൊണ്ട് അസ്വസ്ഥത പ്രകടിപ്പിക്കുന്നവനെയാണ്. ശിവ അഗ്നി ദേഷ്യപ്പെടില്ല എന്ന ധൈര്യത്തോടെ കാലിലെ ഷൂസും ടൈയുമെല്ലാം അഴിച്ചു മാറ്റി അവനെ കിടത്താൻ ശ്രമിച്ചപ്പോൾ ശിവയുടെ കൈകൾ തട്ടി മാറ്റിയിരുന്നു. എനിക്കൊന്ന് ഫ്രഷ് ആകണം, അഗ്നി ദേഷ്യത്തോടെ പറഞ്ഞു. ശിവ അതിനൊന്ന് മൂളിക്കൊണ്ട് അവനെ താങ്ങി പിടിച്ചുകൊണ്ട് വാഷ്റൂമിലേക്ക് നടന്നു. ഫ്രഷായി മുറിയിലേക്ക് എത്തുമ്പോഴേക്കും ശിവ നന്നായി ക്ഷീണിച്ചിരുന്നു. ഇന്നത്തെ അലച്ചിലും പിന്നെ അഗ്നിയെ കൊണ്ടുള്ള നടത്തവും അവളെ വല്ലാതെ തളർത്തിയിരുന്നു. ടീഷർട്ടും ബോക്സറും ഇട്ടുകൊണ്ട് ബെഡിലിരിക്കുന്നവന്റെ തല തുവർത്തി കൊടുക്കുകയാണ് ശിവ. അഗ്നി കണ്ണുകൾ അടച്ചുകൊണ്ട് അവളുടെ മാറിൽ മുഖം ചേർത്ത് കിടക്കുകയാണ്. അഗ്നിയെ ശ്രദ്ധയോടെ ബെഡിലേക്ക് കിടത്തിയതിനു ശേഷം നനഞ്ഞ ഡ്രസ്സ് മാറാൻ വേണ്ടി ശിവ ബാത്റൂമിലേക്ക് നടന്നു. ഇവിടെ കിടക്ക്. തലയിണയും എടുത്ത് സോഫയിൽ കിടക്കാൻ പോയവൾക്ക് നേരെ അഗ്നിയുടെ ശബ്ദമുയർന്നിരുന്നു. ശിവ അവനെ ഒന്ന് തിരിഞ്ഞു നോക്കി. ഇപ്പോഴും കണ്ണുകൾ അടച്ചു തന്നെ കിടക്കുകയാണ്.
നേരം വെളുക്കുവോളം അങ്ങനെ നിൽക്കാനാണോ നിന്റെ ഉദ്ദേശം? വന്ന് കിടക്കാൻ നോക്ക്. അവൾക്ക് നേരെ ശബ്ദമുയർത്തിയതും ശിവ ഞെട്ടിക്കൊണ്ട് മറുവശം വന്ന് കിടന്നിരുന്നു. നാളെയുള്ള അഗ്നിയുടെ പ്രതികരണം എങ്ങനെയായിരിക്കുമെന്ന് ഓർത്തുകൊണ്ട് ശിവക്ക് ഉറക്കം പോലും കണ്ണിൽ തഴുകുന്നുണ്ടായിരുന്നില്ല. നീ ഇന്നത്തെ ന്യൂസ് കണ്ടോ? സ്വിമ്മിംഗ് പൂളിന്റെ അടുത്തുള്ള ചെയറിലിരുന്ന് മദ്യപിക്കുന്ന ഫെലിക്സിന്റെ അടുത്തേക്ക് വന്നുകൊണ്ട് വർമ്മ ചോദിച്ചു. കാര്യം മനസ്സിലാകാതെ ഫെലിക്സ് അയാളെ നോക്കിയതും വർമ്മ ഫോൺ ഫെലിക്സിന് നേരെ നീട്ടിയിരുന്നു. ഫോണിലുള്ള ന്യൂസ് കണ്ടതും ഫെലിക്സിൽ പുഞ്ചിരി വിടർന്നു. ഇനിയിപ്പോൾ നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ അഗ്നി അവളിൽ നിന്ന് അകറ്റാൻ, ഫെലിക്സ് പുച്ഛത്തോടെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പക്ഷെ അപ്പോഴും അവന്റെ കണ്ണുകൾ ഫോണിൽ കാണുന്ന ശിവയോടൊപ്പം നടക്കുന്ന പ്രിയയിലായിരുന്നു. എന്തോ ഓർത്തതുപോലെ ഗൂഢമായ പുഞ്ചിരി വിടർന്നു അവന്റെ മുഖത്ത്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തലയ്ക്ക് വല്ലാത്ത കനം തോന്നിപ്പോയി അഗ്നിക്ക്. കൈകൊണ്ട് നെറ്റിയൊന്ന് തടവാൻ ശ്രമിക്കുമ്പോൾ കഴിയാതെ വന്നതും അഗ്നിയുടെ മിഴികൾ തന്റെ കയ്യിൽ കെട്ടിപ്പിടിച്ച് കിടക്കുന്നവളിലേക്ക് നീണ്ടു. ചുണ്ടിൽ കുഞ്ഞൊരു പുഞ്ചിരിയോടെ തന്റെ നെഞ്ചിൽ മുഖമമർത്തി കൈകൾ ചുറ്റിപ്പിടിച്ച് കിടക്കുന്നവളെ കണ്ടതും അഗ്നിയിൽ ദേഷ്യമുണർത്തി. അവൻ ദേഷ്യത്തോടെ കൈകൾ വലിച്ചെടുത്തിരുന്നു. ശിവ ചെറുതായി അനുഭവപ്പെട്ട വേദനയിൽ ഞെട്ടിക്കൊണ്ട് ഉണർന്ന് അഗ്നിയെ തന്നെ മിഴിച്ചു നോക്കി. എണീറ്റ് പോടി, അഗ്നി ദേഷ്യത്തോടെ പറഞ്ഞതും ശിവ അരിശത്തോടെ അവനെ നോക്കി. നീ എന്നെയല്ലേ എന്നോട് ഇവിടെ വന്ന് കിടക്കാൻ പറഞ്ഞത്? ശിവയെ തിരിച്ച് ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് തലയിണയും എടുത്ത് അഗ്നിയെ ഒന്ന് എറിഞ്ഞു. തനിക്ക് നേരെയുള്ള കത്തുന്ന നോട്ടം കണ്ടപ്പോഴാണ് താൻ എന്താണ് ചെയ്തതെന്നുള്ള ബോധം അവൾക്ക് വന്നത്. എഴുന്നേറ്റ് ബാത്റൂമിലേക്ക് ഓടും മുമ്പ് പുറത്ത് കുഷ്യൻ പതിച്ചിരുന്നു. വേദന എടുത്തെങ്കിലും തിരിഞ്ഞു നോക്കാതെ ശിവ ബാത്റൂമിലേക്ക് കയറിയിരുന്നു. തലക്ക് വല്ലാത്ത വേദന തോന്നിയതും നെറ്റിയിൽ കൈ അമർത്തിക്കൊണ്ടിരുന്നു. അപ്പോഴാണ് ടേബിളിലിരിക്കുന്ന ഫോൺ വൈബ്രേറ്റ് ചെയ്യുന്നത് കണ്ടത്. കയ്യെത്തിച്ചത് എടുക്കും മുമ്പ് കട്ടായി പോയിരുന്നു. വിളിച്ചത് ജീവയാണെന്ന് മനസ്സിലായതും തിരിച്ചു വിളിക്കാൻ നോക്കുമ്പോൾ പപ്പയുടെ ഒരുപാട് മിസ് കോളുകൾ കണ്ടത്. വിളിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും മുമ്പിൽ വന്ന മെസ്സേജ് പ്ലേ ചെയ്തതും അതിൽ കാണുന്ന വാർത്തയിൽ അഗ്നിയുടെ മുഖമെല്ലാം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. ഫോൺ വലിയൊരു ശബ്ദത്തോടെ നിലത്തേക്ക് പതിച്ചിരുന്നു. ബാത്റൂമിലായിരുന്ന ശിവയും നടുങ്ങിപ്പോയി ശബ്ദത്തിൽ. അവളുടെ കൈകാലുകൾ പോലും വിറക്കാൻ തുടങ്ങി. തുടരും. സ്റ്റോറി ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. സ്റ്റോറിയെക്കുറിച്ച് അഭിപ്രായം കമന്റ് ചെയ്യാൻ മറക്കരുത്.